എല്ലാവരും ഉത്രാടപ്പാച്ചിലാണല്ലേ? നാളെ തിരുവോണത്തെ വരവേൽക്കാനായുള്ള ഒരുക്കത്തിലും. പ്രിയമുള്ളവരെ, ഞാനിന്ന് നിങ്ങൾക്കായി ഒരു thiruvathirappattu പാടുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഉത്രാടദിന ആശംസകൾ. വീരവിരാട കുമാര വിഭോ ചാരുതരാ ഗുണസാഗര ഭോ, വീരവിരാട കുമാര വിഭോ ചാരുതരാ ഗുണസാഗര ഭോ, മരലാവണ്യ നരിമനോഹരി തരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ, വന്നിടുക ചാരത്തിഹ പാരിൽ തവ നേരുത്തവരാരുത്തര സാരസ്യ സാരമറിവതിനും നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും. നാളികലോചനമാരേ നാം വ്രീളകളഞ്ഞു വിവിധമോരോ, നാളികലോചനമാരേ നാം വ്രീളകളഞ്ഞു വിവിധമോരോ, കേളികളാടി മുദരാഗമാലകൾ പാടി കരം കൊട്ടിച്ചാലവേ ചാടി തിരുമുൻപിൽ താളത്തൊടു മേളത്തൊടു മേളിച്ചനുകൂലത്തൊടു നാരികളെ നടനം ചെയ്യണം, നല്ല കേളി ജഗത്തിൽ വളർത്തിടണം. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ, ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. വിദ്യുത് ലതാംഗി ചൊല്ലിടുക പദ്യങ്ങൾ ഭംഗി കലർന്നു നീ സദ്യോമതാംഗി, ധണം തകധത്തിമിത്തത്തയ്യും തത്വം തത്വമെന്ന് മദ്ദളം വാദയ ചന്ദ്രലേഖെ, നല്ല പദ്യങ്ങൾ ചൊൽക നിരത്നലേഖെ. പാണിവളകൾ കിലുങ്ങിടവേ പാരം ചേലൊത്ത കൊങ്ക കുലുങ്ങിടവേ, പാണിവളകൾ കിലുങ്ങിടവേ പാരം ചേലൊത്ത കൊങ്ക കുലുങ്ങിടവേ, വേണിയഴിഞ്ഞും നവസുമശ്രേണി പൊഴിഞ്ഞും കളമൃദുവാണി മൊഴിഞ്ഞും സഖിഹേ കല്യാണി കളവാണി ധനവേണി സുശ്രേണി ഇണങ്ങിക്കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങിക്കുമ്മിയടിച്ചിടണം. കല്യാണി കളവാണി ധനവേണി സുശ്രേണി ഇണങ്ങിക്കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങിക്കുമ്മിയടിച്ചിടണം.